ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയ്ക്ക് ആദരവും ആശ്രയ ആശാ വർക്കർമാർക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ധനസഹായവും ഓണക്കോടിയും ആശാവർക്കർമാർക്കുള്ള ഓണക്കോടി വിതരണവുമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ അതിദരിദ്രരായുള്ളവർക്കുള്ള ഓണക്കോടിയും ഓണക്കിറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വയനാട് ദുരന്തം തന്നെ അതിന്റെ ഒരു തീവ്രതയും അല്ലെങ്കിൽ അതിന്റെ പുനരധിവാസ പ്രവർത്തനവും അതിന് വേണ്ടി വരുന്ന വലിയൊരു ഉം, സംഖ്യയെ സംബന്ധിച്ചൊക്കെ ഏഹ്, നമുക്ക് ഏതാണ്ട് എല്ലാവർക്കും നല്ല ബോധ്യമുള്ളതാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നാട് മുന്നോട്ട് പോകുന്നതെങ്കിലും ആ പ്രതിസന്ധി ഘട്ടത്തിലും മലയാളികളെ സംബന്ധിച്ച് എന്ത് ദുഃഖവും എന്ത് ദുരിതവും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓണം എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാ വിഭാഗം ആളുകൾക്കും ഒരേപോലെ ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കേരളത്തിനകത്ത് ഉണ്ടാകണമെന്ന് ഗവൺമെന്റ് ആഗ്രഹിച്ചത്. ഇപ്പോൾ ക്ഷേമ പെൻഷൻ നമുക്കറിയാം, ഏതാണ്ട് അറുപത്തി രണ്ട് ലക്ഷത്തിലേറെ കുടുംബങ്ങൾ, അറുപത്തിരണ്ട് ലക്ഷത്തിലേറെ ആളുകൾ ആ ക്ഷേമ പെൻഷൻ ഓരോ മാസവും കാത്തിരിക്കുകയാണ്. ഇടയ്ക്ക് നമുക്ക് ചില പ്രതിസന്ധി വന്നിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഗവൺമെന്റ് ഒരു ഇടപെടലിന്റെ എല്ലാ ഭാഗമായി തന്നെയാണ് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറോളം രൂപ ഈ ഓണ നാളുകളിൽ ഈ അറുപത്തിരണ്ട് ലക്ഷം ആളുകളുടെ കൈകളിലേക്ക് എത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Angel Mary Joby, P P Kuttan, K M Syed, K K Hussain, Divya Sali, Sreekala C, M S Benny, Deepa Shaju, Shaji Bessy, panchayat secretary M M Shamsuddin, മറ്റ് സി ഡി എസ് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.